നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ജീവിച്ച കഥാപാത്രങ്ങളെ തേടി അവരുടെ ദേശത്തേക്ക് അവരെ തിരഞ്ഞു ചെല്ലുന്ന ഒരു എഴുത്തുകാരി.
അതെ, അവരൊന്നും അവിടെ ഇല്ല. അവരെ മുഴുവൻ കൊന്നൊടുക്കുക എന്നാ പറയുന്നത്. എന്നിട്ട് നിങ്ങൾ നിർമ്മിച്ചിട്ടില്ലാത്ത നഗരങ്ങളിൽ സന്തോഷമായിട്ട് ജീവിക്കുക, നിങ്ങൾ നട്ടു നനച്ചിട്ടില്ലാത്ത കായിക വൃക്ഷങ്ങളുടെ കായ്കനികൾ തിന്നുക, കാരണം ഞാനിത് നിങ്ങൾക്ക് തന്നിരിക്കുന്നു എന്ന് ദൈവം പറഞ്ഞു എന്ന് ഇവർ പറയും. അപ്പോൾ തീപിടിക്കാൻ ആവശ്യമായ എല്ലാ സാധനങ്ങളും നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥലത്തൊരു സ്ഫോടനം ഉണ്ടായാൽ എന്ത് സംഭവിക്കുമോ അതാണ് സോദോം നഗരത്തിന്റെ നാശം എന്നാണ് സയൻറ്റിഫിക് ആയിട്ടുള്ള ഒരു അല്ലെങ്കിൽ മൂല്യ വ്യവസ്ഥ ഉണ്ടാക്കുന്നതിന്റെ ആദ്യ പടി എന്ന് പറയുന്നത് സ്ത്രീകളുടെ സ്വാതന്ത്ര്യത്തെ പിടിച്ചെടുക്കലായിരുന്നു, സ്ത്രീകളുടെ ലൈംഗികതയുടെ മേലെ കടിഞ്ഞാണിടലായിരുന്നു. സ്ത്രീകളുടെ മാത്രമല്ല, മൊത്തം മനുഷ്യകുലത്തിന്റെ ഈ സകലമാന ദൈവങ്ങളെയും കൊണ്ട് ഞങ്ങൾ തെരുവിലിറങ്ങുകയാണ്. ഒരു രാമനെയും കൊണ്ട് വരുന്നതിനോട് എതിരിടാൻ ഇത്രമാത്രം ദൈവങ്ങൾക്ക് സാധിക്കുമോ എന്ന് പറയുന്നൊരു ക്വസ്റ്റ്യൻ ഇല്ലേ?